നൽകിയിട്ടില്ല എന്നുള്ള കാര്യം ശരിയാണ് കേട്ടോ.
കാര്യത്തിന് ഉചിതമായിട്ടുള്ള ഏർപ്പാട് നടത്തിയാൽ എങ്ങനെയാണ്?
വേണ്ട ഡേറ്റകൾ കൊടുക്കുന്നില്ല, കൃത്യമായിട്ട് രാഹുൽ ഉന്നയിച്ച കാര്യങ്ങൾക്ക് മറുപടിയും നൽകുന്നില്ല. എല്ലാ ആരോപണങ്ങളെയും പ്ലെയിനായിട്ട് നിഷേധിക്കുന്നു എന്നേ ഉണ്ടായിരുന്നുള്ളൂ ഇതുവരെ.
ആ
ബീഹാറിലെ കാര്യത്തിലേക്ക് വന്നിട്ടില്ല, അത് ഉടൻ തെളിവ് വരുമെന്നാണ് ഇന്ന് KC പറയുന്നത്.
അല്ല, അതിലേക്ക് വരുന്നതിന് മുമ്പ് ശ്രീ ഷാക്കിർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞത് ഈ 10,000 രൂപ വീതം സ്ത്രീകൾക്ക് ബീഹാറിൽ ഗവൺമെന്റ് കൊടുക്കുന്നതിനെ അദ്ദേഹം കമ്പയർ ചെയ്തിരുന്നത് എന്തുമായിട്ടാണ്? തമിഴ്നാട്ടിൽ കളർ TV കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടും തമിഴ്നാട്ടിൽ മറ്റ് വെൽഫെയർ സ്കീമുകൾ, ഇപ്പോൾ വൈദ്യുതിക്ക് ചാർജ് സൗജന്യമാക്കി കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയൊക്കെയാണ് അത് കമ്പയർ ചെയ്തത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇവിടെ ഇത് പ്രശ്നമാണ്, ആ സമയത്ത് അത് തടയുന്നു, പക്ഷേ ബീഹാറിൽ ഇത് അനുവദനീയമാണ് എന്ന്. Shri Shakir, model code of conduct എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം. പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പദ്ധതികളെല്ലാം കൊടുക്കണം. എന്തുകൊണ്ടാണെന്നറിയാവോ തമിഴ്നാട്ടിൽ ഈ കളർ TV scheme പിന്നെ നിയമവിരുദ്ധമായി പോയത്? നിയമവിരുദ്ധമായി പോയത് പെരുമാറ്റച്ചട്ടം വന്നതിന് ശേഷം അത് പ്രഖ്യാപിച്ച് നടപ്പാക്കാനായിട്ട് ശ്രമിച്ചു, അതുകൊണ്ടാണ്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അത് റിസ്യൂം ചെയ്തു. അതേപോലെ ആൾക്കാർക്ക് ഈ സൗജന്യമായിട്ട് വൈദ്യുതി നിരക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഈ മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് നിലനിൽക്കുന്ന സമയത്തൊരു പ്രഖ്യാപനമായിട്ട് വന്നു. അതുകൊണ്ടാണ് അത് ചലഞ്ച് ചെയ്യപ്പെട്ടതും അത് ഡിഫീറ്റ് ചെയ്യപ്പെട്ടതും. പക്ഷെ ഇവിടെ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന എന്ന പേരിൽ അവർ നേരത്തെ തന്നെ പിന്നെ ഡിവൈസ് ചെയ്തിരിക്കുന്ന ഒരു സ്കീമാണ്. ഒക്ടോബർ 15-ന് മുമ്പ് തന്നെ അതിന്റെ പേ ഔട്ട് കഴിഞ്ഞു. അതായത് മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് അവിടെ നടക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പേ ഔട്ട് കഴിഞ്ഞു. തന്നെയുമല്ല, ക്യാബിനറ്റിന്റെ റെഗുലർ ആയിട്ടുള്ള അപ്രൂവലുള്ള ഏതൊരു പരിപാടിയും ഓൺഗോയിങ് തലത്തിൽ നൽകാവുന്നതുമാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ ഉൾപ്പെടെ ഇലക്ഷൻ സമയത്ത് ഫ്രീ ബി നൽകുന്നത്. അതിന് യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല. പുതുതായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ കൊടുക്കരുതെന്നാണ്. നോക്ക്, ഇവരൊക്കെ വളരെ സീസൺഡ് പൊളിറ്റീഷ്യൻസ് ആണ്. നിതീഷ് കുമാറിനെ ഒന്നും നമ്മൾ ഭരണം പഠിപ്പിക്കേണ്ടുന്ന കാര്യമില്ല. എങ്ങനെയാണ് ഒരു സ്കീം കൊണ്ടുവരേണ്ടത്, അത് പ്രശ്നമില്ലാതെ ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ അത് ഏത് സമയത്ത് നടപ്പാക്കണം, ഇതിനെക്കുറിച്ചൊക്കെ സീസൺഡ് ആയിട്ടുള്ള നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരാണിവർ. അപ്പൊ അതുകൊണ്ട് അത് പിന്നെ നിയമപ്രകാരമായി തന്നെ നടത്തുന്നതിനുള്ള മാർഗങ്ങൾ അവർക്കറിയാം. അത് ആൾക്കാരെ സ്വാധീനിച്ചിട്ടുണ്ടോ ഇല്ലയോ, അതാണ് പ്രശ്നം. ആൾക്കാരെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിശ്ചയമായിട്ടും സ്ത്രീകളുടെ വോട്ടർ ടേൺ ഔട്ട് നോക്കൂ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെ നമ്മൾ തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. മറ്റൊന്ന്, ഇവിടെ നേരത്തെ ഇത് ചോദിച്ചിരുന്ന സമയത്ത് മഞ്ജുഷ് ചോദിച്ചില്ലേ, രാഹുൽ ഗാന്ധി Vote Chori ആരോപണം നടത്തിയതിന് ശേഷമല്ലേ ഇലക്ഷൻ കമ്മീഷന്റെ പത്രസമ്മേളനം? അല്ല, ഞാനിപ്പോ വീണ്ടും എൻ്റെ കയ്യിലുള്ള ആ ഡേറ്റ പരിശോധിച്ചു. അതുമായി ബന്ധപ്പെട്ട് ദ ഹിന്ദുവിന്റെ റിപ്പോർട്ടുണ്ട്. രാഹുൽ ഗാന്ധി മഹാദേവപുരയുമായി ബന്ധപ്പെട്ട് ഈ പത്രസമ്മേളനം നടത്തുന്നത് ഈ 2025 ഓഗസ്റ്റ് മാസമാണ്. മറിച്ച് ഇങ്ങനെ വോട്ടർ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഫോം 7 തെറ്റായി കൊടുത്തുകൊണ്ട് ഓൺലൈനായിട്ട് അവരുടെ ഗരുഡ ആപ്പ്, മറ്റ് 3-4 ആപ്പുകളുണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ, ഇതിലെല്ലാം വഴി മാനിപ്പുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി വ്യാജമായിട്ടുള്ള ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ട് വ്യാജമായിട്ടുള്ള ഫോം 7 പല ആൾക്കാരുടെ പേരിൽ ഫയൽ ചെയ്തിട്ടുണ്ട് ബൾക്കായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ FIR file ചെയ്യുന്നത് 2023 ഫെബ്രുവരിയാണ്. അതായത് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തുന്നതിന് ഏതാണ്ട് 2.5 വർഷം മുൻപ്. എന്നിട്ട് അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള എല്ലാ രേഖകളും എടുത്തതിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ഔദ്യോഗിക പത്രക്കുറിപ്പിൽ അവർ ഇറക്കിയിരിക്കുന്നതാണ്. അത് ദ ഹിന്ദുവിൽ വാർത്തയുമുണ്ട്. കലബുർഗി SP-ക്ക് മുന്നിൽ ഹാജരായി 2023 സെപ്റ്റംബർ 6-ാം തീയതി എല്ലാ ഡേറ്റയും, ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ഡേറ്റയും കൊടുത്ത് അന്ന് ലോഞ്ച് ചെയ്തിരിക്കുന്ന അന്വേഷണമാണ് ഈ 2.5 വർഷം കഴിഞ്ഞപ്പോൾ ഒരാളിന്റെ അറസ്റ്റിലേക്ക് പോയിരിക്കുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധിയാണോ ആദ്യം പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ? പിന്നെ ഇവിടെ ശ്രീ ശ്രീകുമാർ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞത് എന്താണ്? മഹാദേവപുരയുമായി ബന്ധപ്പെട്ട് കർണാടകയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നതെല്ലാം തെളിഞ്ഞില്ലേ, മറുപടി ഇല്ലല്ലോ എന്നുള്ളത്. എന്താ തെളിഞ്ഞത്? മഹാദേവപുരയുമായി മാത്രം ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ ആരോപണം എന്തായിരുന്നെന്ന് ശ്രീ ശ്രീകുമാർ ഓർക്കുന്നുണ്ടോ? 1,00,250, കണക്കോർക്കണം, 1,00,250 വ്യാജ വോട്ടുകൾ പുതുതായിട്ട് അവിടെ ചേർത്തു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. സത്യത്തിൽ എത്ര വോട്ടായിരുന്നു അവിടെ പുതുതായിട്ട് വന്നിരുന്നത്? 52,000 വോട്ട്. എന്നിട്ട് എത്ര പേരാണ് നേരത്തെ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിനേക്കാൾ അധികമായിട്ട് അവിടെ ആ തെരഞ്ഞെടുപ്പിൽ വന്നിരുന്നത്? 20,000 ആൾക്കാർ. അപ്പൊ ഈ 20,000 ആൾക്കാരാണ് അഡീഷണൽ ആയിട്ട് അവിടെ വന്നിരിക്കുന്നത് എന്നിരിക്കെ 1 ലക്ഷത്തിലധികം കള്ള വോട്ടുകൾ അവിടെ ചേർത്തു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന കാര്യം എവിടെ തെളിയിക്കപ്പെട്ടു? എങ്ങും തെളിയിക്കപ്പെട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ അടുത്ത ആരോപണം എന്തായിരുന്നു? 120 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട്ടിൽ 80 വോട്ടർമാർ. സത്യമാണെന്ന് തെളിഞ്ഞില്ലേ? അത് ഈ പിന്നെ മൈഗ്രന്റ് ലേബറേഴ്സിനെ പാർപ്പിക്കുന്ന സ്ഥലമാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾ, അതായത് BJP linked മാധ്യമങ്ങളല്ല, മറിച്ച് വളരെ ഇൻഡിപെൻഡന്റ് ആയി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ പോയി അവിടെ ചെന്ന് ഇതെല്ലാം കണ്ടുപിടിച്ചതല്ലേ? കണ്ടുപിടിച്ചപ്പോഴോ ഇവിടെ കേരളത്തിൽ കോഴിക്കോട്ടുണ്ടല്ലോ ഇതേപോലെ തന്നെ ചെറിയ സ്ഥലങ്ങളിൽ 100ഉം 500ഉം ആൾക്കാർ. നമ്മുടെ VT Balram ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നില്ലേ, ദാ നോക്കൂ, നമ്മുടെ നാട്ടിൽ പോലും പിന്നെ വളരെ ചുരുങ്ങിയ സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് ആൾക്കാരെ വോട്ട് ചേർക്കുന്നു. എന്തായിരുന്നു അതെല്ലാം? അതൊക്കെ ആശ്രമങ്ങളായിരുന്നു. ആ ആശ്രമത്തിൽ അവരവരുടെ രക്ഷകർത്താവായിട്ട് കാണുന്നത് ഈ ദീക്ഷ എടുത്തതിന് ശേഷം അവിടുത്തെ സീനിയർ ആയിട്ടുള്ള ആളാണ്. അയാളുടെ പേരിലാണ് അവരുടെ ID കാർഡുകളെല്ലാം ഉള്ളത്. അവർക്ക് പൂർവാശ്രമത്തിലെ വേറെ ഡോക്യുമെന്റുകൾ ഇല്ല, അവർ പുതുതായിട്ട് കീപ്പ് ചെയ്യുന്നത്. അങ്ങനെയുള്ള റിലീജിയസ് സെന്റേഴ്സ്, അതേപോലെ പിന്നെ നമ്മുടെ കന്യാസ്ത്രീ മഠങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ഒരൊറ്റ അഡ്രസ്സിലാണ് ഈ വീടുകളെല്ലാം വരുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന ഏത് കാര്യമാണ് തെറ്റാണെന്ന് അറിഞ്ഞത്? രാഹുൽ ഗാന്ധി പറഞ്ഞ മറ്റൊരു കാര്യം എന്തായിരുന്നു? ഹൗസ് നമ്പർ 0, ഹൗസ് നമ്പർ 0 എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്നുവെന്ന്. എന്തായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ എന്താണ്? പണ്ട് മുതലേ ഉള്ള ചിട്ട, വീടില്ലാത്ത ആൾക്കാർക്കും വോട്ടിന് അവകാശമുണ്ടല്ലോ. വീടില്ലാത്ത ആൾക്കാർക്ക് വോട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഹൗസ് നമ്പർ ഇല്ലാത്ത വീടുകൾക്ക് ഹൗസ് നമ്പർ 0 എന്ന് പറഞ്ഞത്. ഇന്ത്യയിലെ മൊത്തത്തിലുള്ള പ്രാക്ടീസാണ്. ശകുൻ റാണി എന്നൊരു പേര് ശ്രീകുമാർ മറന്നു കാണുമോ? ഇല്ലല്ലോ. ശകുൻ റാണി എന്നൊരു ലേഡി പല വോട്ടുകളിൽ പല ബൂത്തുകളിൽ വന്ന് വോട്ട് ചെയ്തു എന്ന് അവർ പുറത്തു വന്നു, അവരുടെ രേഖകൾ പുറത്തു വന്നു. എന്നിട്ട് എന്താണ്, അവരൊരൊറ്റ സ്ഥലത്താണ് വോട്ട് ചെയ്തിരുന്നത്. ഇതേപോലെയുള്ള ആരോപണങ്ങൾ ഇപ്പൊ ഈ H ബോംബുകൾ അല്ലെങ്കിൽ H files എന്നും പറഞ്ഞിട്ട്
പിന്നെ
എന്തേ പറയണത്?
ഹരിയാനയിൽ കൊണ്ടുവന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞിരുന്നത്?
മോഡലിന്റെ ഫോട്ടോ പലയിടങ്ങളിൽ ഉപയോഗിച്ചത്.
ആ മോഡലിന്റെ ഫോട്ടോ മിസ്മാച്ച് മാത്രമേ ഉള്ളൂ. അതിലുള്ള ഒറിജിനൽ ആൾക്കാരോ സ്വീറ്റി, സരസ്വതി, ഇവർക്കെല്ലാം അവരവരുടെ ഫോട്ടോ പതിച്ചിരിക്കുന്ന ഐഡന്റിറ്റി കാർഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മഞ്ജുഷെ ആരാ ഇത് കൊണ്ടുവന്ന്?
അല്ലല്ല,
India Today, the New Indian Express പോലെയുള്ള BJP linked അല്ലാത്ത മാധ്യമങ്ങൾ, നമ്മുടെ നാട്ടിലുള്ള ന്യൂസ് മാധ്യമങ്ങൾ, ഇപ്പൊ 24 ന്യൂസ് ഉൾപ്പെടെയുള്ള നമ്മുടെ നാട്ടിലെ
തെറ്റിദ്ധരിപ്പിക്കല്ലേ.
എന്താണ് ശ്രീജിത്ത്, നിങ്ങൾ ഇത്ര ഇലക്ഷൻ കമ്മീഷൻ പോലും ന്യായീകരിക്കാൻ കഴിയാതെ എന്താ പറയുക മൗനിയായിരിക്കുകയാണ്.
മാധ്യമ സ്ഥാപനം, ഒരു സെക്കൻഡ് സംസാരിച്ചോട്ടെ, നമ്മുടെ നാട്ടിൽ ഒരു സെക്കൻഡ് മഞ്ജുഷേ,
നിങ്ങൾ
എങ്ങനെ ന്യായീകരിക്കണേ?
ഒരു സെക്കൻഡ്, ഞാൻ ഷക്കീർ ഞാൻ സംസാരിച്ചോട്ടെ, അങ്ങ് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മുടെ ഒരു വീട്ടിൽ 501 പേര്, വേറെ വേറെ ഒരു വീട്ടിൽ 66 പേര്.
ആ പറഞ്ഞോളി പറഞ്ഞോളി. ഞങ്ങൾ
നോക്കൂ, ഒരു വീട്ടിൽ 66 വോട്ടും മറ്റൊരു വീട്ടിൽ 501 വോട്ടും എന്ന് പറഞ്ഞപ്പോ നമ്മുടെ മലയാള മാധ്യമങ്ങൾ അവിടെ പോയി നമ്മുടെ റിപ്പോർട്ടർമാർ അവിടെ ചെന്നതിന് ശേഷം ചെന്ന് വെരിഫൈ ചെയ്തിട്ട് ഇതെല്ലാം ഒറിജിനലാണ് എന്ന് തെളിഞ്ഞതല്ലേ? അവരുടെ ആരുടെ ഇരട്ട വോട്ടല്ല എന്ന് പറഞ്ഞ് തെളിഞ്ഞതല്ലേ? എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ
ശ്രീകുമാർ സാർ പറയുന്നത് പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ ന്യായീകരിച്ചിട്ടില്ല എന്നാ. ശ്രീകുമാർ സാർ, താങ്കൾ പറയുന്നത് അതാണല്ലോ, ഇലക്ഷൻ കമ്മീഷൻ ഇതിൽ ഔദ്യോഗികമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന്.
അല്ല, ഇലക്ഷൻ കമ്മീഷന്റെ പ്രശ്നം എന്താണെന്നറിയോ? അല്ല, ഇലക്ഷൻ കമ്മീഷന്റെ പ്രശ്നം എന്താണെന്നറിയോ?
അല്ല നോക്കൂ മഞ്ജുഷേ, അല്ലല്ല നോക്കൂ മഞ്ജുഷേ,
അല്ല, ഞാൻ പറയാം. അല്ലല്ല, ഒരു സെക്കൻഡ്. രാഹുൽ ഗാന്ധി ഔദ്യോഗികമായിട്ട് പരാതിപ്പെട്ടിട്ടില്ലെന്നേ.
പ്രിയപ്പെട്ട മഞ്ജുഷേ, ഒരു കാര്യം പറയട്ടെ, ഒറ്റ കാര്യം പറയട്ടെ,
രാഹുൽ ഗാന്ധി ഔദ്യോഗികമായി പരാതിപ്പെട്ടിട്ടില്ല. രാഹുൽ ഗാന്ധി
അല്ലല്ല
ഒരൊറ്റ കാര്യം പറയട്ടെ.
പത്രസമ്മേളനം നടത്തുന്നത് മാത്രമാണ്
തെറ്റിദ്ധരിപ്പിച്ച് പോയല്ലേ? അല്ല
അദ്ദേഹം ആഡ് ചെയ്തോട്ടെ, അദ്ദേഹം
ചെയ്തത്.
അവിടെ വാർത്താ
തുടർന്നോട്ടെ,
അദ്ദേഹം
തെറ്റിദ്ധരിപ്പിച്ച് പോയല്ലേ?
സമ്മേളനത്തിന് മറുപടി
വ്യവസ്ഥാപിതമായിട്ട്
Sreejith Panicker തുടർന്നോട്ടെ.
കൊടുക്കണോ? ശ്രീകുമാർ, രാഹുൽ
അദ്ദേഹം ചെയ്യേണ്ടുന്ന പരാതി അദ്ദേഹം
അല്ലല്ല, Sreejith Panicker
ഗാന്ധിയുടെ വാർത്താ
കൊടുക്കുകയോ അല്ല.
ഇത്രയും നേരം പറഞ്ഞാൽ നമ്മൾ കേട്ടോണ്ടിരുന്നു.
സമ്മേളനത്തിന് മറുപടി കൊടുക്കണമെന്നാണോ താങ്കൾ പറയുന്നത്?
മഞ്ജുഷ്, ഒരു കാര്യം ഞാൻ പറയട്ടെ. രാഹുൽ ഗാന്ധി, ഒരു സെക്കൻഡ്, രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കില്ല, ശരി, അദ്ദേഹത്തിന് വിശ്വാസമില്ല. രാഹുൽ ഗാന്ധി കോടതിയിൽ പോവില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞത് കോടതി എന്നെ കാണുന്നുണ്ട് എന്നാണ്, ശരി, അത് പോകുന്നില്ല. അടുത്തത് എന്ത് ചെയ്യണം? നിങ്ങളുടെ ബൂത്ത് ഏജന്റുമാരുൾപ്പെടെയുള്ള ആൾക്കാർ ഈ ആൾക്കാരെ ചേർക്കുന്ന സമയത്തും വോട്ടിന് ആള് വരുന്ന സമയത്തും കള്ളവോട്ടിന് ആള് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക, ചലഞ്ച് ചെയ്യുക. ഉണ്ടായിട്ടില്ല. അടുത്തത് പാർട്ടി എന്ത് ചെയ്യണം? ഇലക്ഷൻ കഴിഞ്ഞ് 45 ദിവസത്തിനകം അപേക്ഷ കൊടുത്തിട്ട് CCTV നിങ്ങൾ വാങ്ങിയെടുക്കുക. നിങ്ങൾ അതേപോലെ തന്നെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും വാങ്ങിയെടുക്കുക.
മഞ്ജുഷ ഒരു മിനിറ്റ് കേട്ടോ.
അത് നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ഹരിയാനയിൽ പോലും ഉള്ള എത്ര 20 കേസുകൾ, ആ കേസ് നടന്നില്ല.
ഇല്ല എന്നും പറയുന്നുണ്ട്. ശരി ശ്രീകുമാർ സാർ, ശരി ശ്രീകുമാർ,
എന്നിട്ടോ SIR-ൽ ശ്രീ ശ്രീകുമാർ പറഞ്ഞതല്ല രാഹുൽ ഗാന്ധി പറയുന്നേ.
അതായത് അല്ല മഞ്ജുഷ, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ.
SIR-ൽ ശ്രീ ശ്രീകുമാർ ഇവിടെ പറഞ്ഞ കാര്യമുണ്ട്.
ഇത്രയും നേരം
ശ്രീകുമാർ പറഞ്ഞല്ലോ, ശ്രീ ശ്രീകുമാർ എന്താ പറഞ്ഞേ? SIR-ഉമായി ബന്ധപ്പെട്ട് എന്താ പറഞ്ഞേ? ഞങ്ങൾക്ക് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഒഴുക്കൻ മട്ടി പറഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞ അങ്ങനല്ല, SIR പറ്റില്ല,
അല്ല ഒരു മിനിറ്റ്, പാർട്ടി പറയേണ്ട, അല്ല ഒരു മിനിറ്റ്, അതൊക്കെ
പറ്റില്ല എന്നാണ് ശ്രീകുമാർ
കേരളത്തിൽ
കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സാർ.
SIR നടത്തില്ല എന്ന് ഇവിടെ എല്ലാവരും
അല്ല ഒരു
ശരി ശ്രീകുമാർ, ആ.
പറയുന്നുണ്ടല്ലോ.
മിനിറ്റ്, സമയം കളയല്ലേ. അല്ലല്ല ഒരു മിനിറ്റ്, അതായത് ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ പോലും പറയാത്ത കാര്യങ്ങളാണ് Sreejith Panicker ഇവിടെ ന്യായീകരിക്കുന്നത്. ഞാൻ കുഴപ്പമില്ല, അദ്ദേഹം ന്യായീകരിച്ചോട്ടെ.
അയ്യോ, ഞാൻ പറഞ്ഞു ഇവിടുത്തെ മാധ്യമങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങളാ.
അല്ല ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ.
താങ്കൾ
അല്ല ഞാൻ
കറക്റ്റ്
ഇലക്ഷൻ കമ്മീഷൻ
പറയട്ടെ,
കറക്റ്റ്, അതാണ് ശരി, അതാണ്.
പറഞ്ഞിട്ട് വിശ്വസിച്ചാൽ മതി. ഞാൻ പറഞ്ഞത് നമ്മുടെ നാട്ടിലെ മാധ്യമ
താങ്കൾ ഇത്രയും നേരം പറഞ്ഞല്ലോ, താങ്കൾ പറഞ്ഞ ഞാൻ
ശ്രീകുമാർ നിങ്ങൾ
സ്ഥാപനങ്ങൾ
കേട്ടോണ്ടിരുന്നല്ലോ.
പറഞ്ഞാൽ ശരി.
തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളെ എനിക്ക് വിശ്വസിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല.
അല്ല താങ്കൾ പറഞ്ഞ ഞാൻ കേട്ടോണ്ടിരുന്നല്ലോ. അതായത് അല്ലല്ല.